Palakkad ട്ടേക്ക് പോവുകയാണ്. വനംവകുപ്പിന്റെ കാട്ടാന സർവേക്കെതിരെ സംസ്ഥാന ആന സംഘം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാനത്ത് അയ്യായിരത്തി എഴുന്നൂറ്റി ആറ് കാട്ടാനകൾ ഉണ്ടായിരുന്നുവെന്നാണ് വനംവകുപ്പിന്റെ കണക്ക്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനംവകുപ്പ് നടത്തിയ സർവേയിൽ ആയിരത്തി എഴുന്നൂറോളം കാട്ടാനകളുടെ കണക്കാണ് പുറത്തുവന്നത്. സർവേയിൽ തെറ്റുപറ്റിയിട്ടില്ലെങ്കിൽ നാലായിരം കാട്ടാനകൾക്ക് എന്ത് സംഭവിച്ചുവെന്ന് വനംവകുപ്പ് വ്യക്തമാക്കണമെന്നാണ് ആനപ്രേമി സംഘം സംസ്ഥാന ഭാരവാഹി ഹരിദാസ് മച്ചിങ്ങൽ ആവശ്യപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ വിവരാവകാശം ചോദിച്ചപ്പോൾ കാട്ടാനകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വനം വകുപ്പ് തന്ന വിവരാവകാശ പ്രകാരം അഞ്ചായിരത്തി എഴുന്നൂറ്റി ആറ് ആനയാണ്. എന്നാൽ ഈ കഴിഞ്ഞ സർവേ കഴിഞ്ഞ സമയത്ത് പത്രങ്ങളിലും മറ്റും വനം വകുപ്പ് തന്നെ ആധികാരികമായി കൊടുത്തിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ് ആനകളാണ്. ഏകദേശം നാലായിരത്തി ചില്ലാനം ആനകളുടെ കുറവ് വന്നിട്ടുണ്ട്. എന്നാൽ നമ്മളിപ്പോൾ തുടർച്ചയായിട്ട് കാണുന്നു കാട്ടാന മൂലം ആക്രമണങ്ങളും ആനകൾ കൂടിയെന്നും നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്ന്, ഈ സർവേയിലെ ആധികാരികത വനം വകുപ്പ് തന്നെ പുറത്തുവിടേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ വീണ്ടും ഒരു സർവേ നടത്തി എത്ര ആനകൾ കേരളത്തിൻ്റെ വനത്തിനകത്ത് ഉണ്ട് എന്നുള്ളത് വനംവകുപ്പ് അല്ലെങ്കിൽ സർക്കാരും പുറത്തു കൊണ്ടുവരേണ്ടതാണ്. അല്ലെങ്കിൽ ഈ ആനകൾ എവിടെ പോയി എന്നുകൂടി അറിയേണ്ടതാണ്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം എത്തുന്നു. Good evening Iqbal Arakkal. ഒന്നോ രണ്ടോ അല്ല, നാലായിരം ആനകളെയാണ് ഒരു സർവേയിൽ നിന്ന് അടുത്ത സർവേയിലേക്ക് നാല് വർഷത്തെ ഇടവേള എടുക്കുമ്പോഴേക്കും നാല് കൊല്ലം കൊണ്ട് ഈ നാലായിരം ആന എവിടെ പോയി ഇക്ബാൽ?
സുജയ, അതായത് വനം വകുപ്പ് പറയുന്നത് കൃത്യമായി കാട്ടിലുള്ള ആനകളെ ട്രാക്ക് ചെയ്യുന്നുണ്ട്, ആനകളുടെ കണക്ക് വനംവകുപ്പിന്റെ കയ്യിലുണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഹരിദാസ് മച്ചിങ്ങൽ ചൂണ്ടിക്കാണിക്കുന്ന വലിയൊരു പിഴവ് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചു എന്ന് വേണം പറയാൻ. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വനംവകുപ്പ് നടത്തിയിട്ടുള്ള സെൻസസ് പ്രകാരം അയ്യായിരത്തി എഴുന്നൂറ്റി ആറ് ആനകളാണ് കേരളത്തിലെ വനത്തിൽ വന വനങ്ങളിൽ ഉണ്ട് എന്ന് വനംവകുപ്പ് തന്നെ പറയുന്നത്. പക്ഷേ നാല് വർഷം ഇങ്ങോട്ട് വരുമ്പോഴേക്കും ആനകളുടെ എണ്ണം ആയിരത്തി എഴുന്നൂറിലേക്ക് കുറഞ്ഞിരിക്കുന്നു. ഏകദേശം നാലായിരം ആനകളുടെ കുറവ് വന്നിരിക്കുന്നു. അതിൽ തന്നെ വനംവകുപ്പ് പറയുന്നത് ഇപ്പോൾ എണ്ണൂറ്റി എഴുപത് ആനകൾ വനത്തിനകത്ത് വെച്ച് തന്നെ ചേരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട് എന്ന് പറയുന്നു. അപ്പോഴും മൂവായിരത്തിലധികം ആനകൾ എവിടെ പോയി എന്നതിന് വനംവകുപ്പിന് യാതൊരു രീതിയിലുള്ള ഉത്തരവും ഇല്ല എന്നുള്ളതാണ്. ഒരു ആധികാരികതയും ഇല്ലാതെയാണ് വനംവകുപ്പ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ആനകളുടെ സെൻസസ് പൂർത്തിയാക്കി റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് ആനപ്രേമി സംഘവും അതുപോലെ തന്നെ വനംവകുപ്പിലെ ചില ഉദ്യോഗസ്ഥരും തന്നെ ഇപ്പോൾ പ്രതികരിക്കുന്നത്. അതായത് ആയിരത്തി എഴുന്നൂറ് ആനകൾ മാത്രമാണ് ഇപ്പോൾ കേരളത്തിലെ വനങ്ങളിൽ ഉള്ള ഉള്ളത് എന്നാണ് വനംവകുപ്പ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ആനകൾ എവിടെ പോയി, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയോ എന്നുൾപ്പെടെ കൃത്യമായി തന്നെ വനംവകുപ്പ് പറയേണ്ടതുണ്ട്. വനത്തിലുള്ള ആനകളെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, അത് എവിടെയെല്ലാം പോകുന്നു, എങ്ങോട്ടെല്ലാം നീങ്ങുന്നു എന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് വനംവകുപ്പിലെ ഓരോ അപകടങ്ങൾക്ക് ശേഷവും വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്.
ഓക്കെ,
പക്ഷേ ഇതിലൊന്നും കൃത്യമായി ഒരു ആധികാരികത ഇല്ല എന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ശരിക്കും ഇക്ബാൽ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ആദ്യത്തെ സർവേ തെറ്റിയതാണോ രണ്ടാമത്തെ സർവേ തെറ്റിയതാണോ?
സുജയ,
ഏതെങ്കിലും ഒരു സർവേ തെറ്റണമല്ലോ, അല്ലാതെ പ്രായാധിക്യം കൊണ്ടൊന്നും നാലായിരം ആനകൾ ഒറ്റയടിക്കൊക്കെ മരിച്ചു പോകില്ലല്ലോ. അല്ലെങ്കിൽ ഈ കാട്ടാനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടായി, അങ്ങനെ ഒരു കാട്ടാന ചരിഞ്ഞു, അങ്ങനെ കാട്ടാനകൾ ചരിഞ്ഞു എന്നുള്ള വാർത്തകളും കൂടുതലായി വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വരുന്നില്ല. അപ്പോൾ ഈ നാലായിരം എന്ന് പറയുന്നത് ഒരു വലിയ നമ്പറാണ്. അതേക്കുറിച്ച് വനംവകുപ്പിന് എന്തെങ്കിലും പറയാനുണ്ടോ ഇക്ബാൽ?
Sujaya, അതായത് വനവകുപ്പിന്റെ കയ്യിലുള്ള പട്ടികകൾ പ്രകാരം എണ്ണൂറ്റി എഴുപത് ആനകൾ ചെരിഞ്ഞതിന്റെ ആനകൾ ചെരിഞ്ഞതിന്റെ റിപ്പോർട്ടിലുണ്ട്. മറ്റുള്ള മൂവായിരം ആനകളുടെ യാതൊരു രീതിയിലുള്ള വിവരങ്ങളുമില്ല. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ള ഈ ആയിരത്തി എഴുന്നൂറ് ആനകൾ ഉണ്ട് എന്ന് പറയുന്ന റിപ്പോർട്ടിന്റെ ആധികാരികതയിൽ വനവകുപ്പിനകത്ത് തന്നെ വനവകുപ്പിലെ ജീവനക്കാർക്ക് തന്നെ വലിയ രീതിയിൽ സംശയങ്ങളുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നതെന്നാണ്
ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇക്ബാൽ അറയ്ക്കൽ, ഈ ആനക്കാര്യത്തിൽ വനം വകുപ്പിന് കാര്യമായ ഒരു പിടുത്തമില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായല്ലോ. ഇപ്പോൾ ഈ ആനകളുടെ കുറവ് നാല് കൊല്ലം കൊണ്ട് നാലായിരം ആന, അതിൽ എണ്ണൂറ്റി എഴുപത്തിനാല് ആന ചരിഞ്ഞെങ്കിൽ ബാക്കി മൂവായിരം ആന എവിടെ? ആ ചോദ്യം അവിടെ നിൽക്കുകയാണ്. ആ ചോദ്യത്തിന് വനമന്ത്രി ഉത്തരം പറയട്ടെ.